ഭാഷാപോഷിണി, ഭാഷാപോഷിണി സഭ മുതലായ കാര്യങ്ങളിലൂടെ എഴുത്തുകാരെ കേരളം മുഴുവൻ ഒരുമിപ്പിക്കുകയും അവരുടെ സാഹിത്യവാസനകളെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നതിൽ മനോരമ വഹിച്ച പങ്ക് സ്തുത്യർഹമാണ്. ഞാൻ നല്ലപോലെ ഓർക്കുന്നു. ഇന്ന് മലയാള ഭാഷ കൂടുതൽ ആളുകളുടെ പ്രേമഭാജനമാകണമെന്ന ഉദ്ദേശത്തോടു കൂടി ഞാൻ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് വിശേഷിപ്പിച്ച ചങ്ങമ്പുഴയുടെ ഈ സ്ഥലത്ത് വെച്ച് ഈ ചടങ്ങ് സംഘടിപ്പിച്ചതിൽ എനിക്ക് തീർച്ചയായും അത്യധികം അഭിമാനമുണ്ട്. രണ്ട് കുഞ്ഞുങ്ങൾ പാടിയത് മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി, അതിൻ്റെ അക്ഷരസ്ഫുടത, അതിൻ്റെ ഗാനാത്മകത എല്ലാം ചങ്ങമ്പുഴയിൽ നിന്ന് ഏറ്റെടുത്താണ് അത് കൊണ്ടുവന്നത്. ചങ്ങമ്പുഴയും അതുപോലെ ഓരോ അക്ഷരത്തിൻ്റെയും പ്രാധാന്യമറിഞ്ഞ ഒരു കവിയായിരുന്നു. കാവ്യം തരത്തിൽ വായിച്ചാൽ നിങ്ങൾക്ക് കവിയെ പറ്റിയുള്ള അഭിമാനം കാണാം. അതിൽ തന്നെ ഓരോ അക്ഷരത്തിനും ഇന്ന പ്രതീതി, വികാരം ജനിപ്പിക്കാൻ കഴിയുമെന്ന് കാണിക്കുന്ന ഒരു കവിതയുണ്ട്. അതിൻ്റെ പേര് ടൈറ്റിൽ ഞാൻ മറന്നുപോയി. ആ ഒരു സ്ഥലത്ത് വെച്ച് മലയാള മനോരമയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ഞങ്ങൾ പലരും എത്തിയിട്ടുണ്ട്. അവരെല്ലാവരെയും പോലെ ഞാൻ അഭിമാനം കൊള്ളുകയും മലയാള മനോരമയുടെ സാഹിത്യ സാംസ്കാരിക പരിപോഷണ പരിശ്രമങ്ങൾക്ക് എല്ലാവിധമായ ഭാവുകങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊള്ളുന്നു.